നമസ്കാരം. നിങ്ങളുടെ പങ്കാളിക്ക്, ജീവിത പങ്കാളിക്ക് നിങ്ങളെ വേണ്ടാതായി തുടങ്ങിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒക്കെ ഒരു വെറുപ്പും ഒരു അകൽച്ചയും ദേഷ്യപ്പെടലും കാര്യമില്ലാത്ത കാര്യത്തിനെല്ലാം കുറ്റപ്പെടുത്തലും ഒക്കെ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം അവർക്ക് നിങ്ങളോടുള്ള അകൽച്ച തുടങ്ങുന്നത് ഇങ്ങനെയാണ്. അതിന് പല കാരണങ്ങളുണ്ടാവും അകൽച്ച തുടങ്ങാനായിട്ട്. അത് ഓരോ സാഹചര്യത്തിനനുസരിച്ചായിരിക്കും ഓരോരുത്തർക്കും അതിൻ്റെ കാരണങ്ങളുണ്ടാവുന്നത്. അപ്പോൾ അത് എന്ത് തന്നെ ആയാലും ശരി, ഇങ്ങനെയുള്ള സാധ്യതകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അത് എന്ത് ചെയ്യണമെന്ന് അതിന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ പഴയ രീതിയിൽ തന്നെ ആ കാര്യത്തെ കൊണ്ടുവന്ന് നല്ല സന്തോഷമായി ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റും. അതിനുവേണ്ടി നിങ്ങൾക്ക് അതിനെന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി അതേപോലെ ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ ജീവിതം നമുക്ക് കൊണ്ടുവരാൻ കഴിയും. പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ സംഭവിക്കും. കാരണം ജീവിതത്തിൽ ചില ആളുകൾക്ക് മറ്റുള്ളവരോടുള്ള ബന്ധം കൊണ്ടാവും, ചിലപ്പോൾ സംശയത്തിൻ്റെ പേരിലാവും, അല്ലെങ്കിൽ അതുപോലെ തന്നെ പല കാരണങ്ങളായിരിക്കും ഇതിന് സംഭവിക്കുന്നത്. ചിലപ്പോൾ തെറ്റിദ്ധാരണയുടെ പേരിൽ സംഭവിക്കാം. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മളതിന് ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അധികം വൈകാതെ കൈവിട്ട് പോകുന്നതിന് മുൻപ് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. തിരിച്ചു കൊണ്ടുവരാനും തിരിച്ചു കൊണ്ടുവന്നിട്ട് പിന്നീട് അത് കയ്യിൽ നിന്ന് പോകാതിരിക്കാനും വേണ്ടി ശ്രദ്ധയോടെ വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. നമ്മൾ എല്ലാ കാര്യത്തിനും സമയം കണ്ടെത്തുന്ന നമ്മൾ ജീവിതത്തിൽ സ്നേഹിക്കുന്നവരും നമ്മുടെ കൂടെ നിന്ന് സന്തോഷത്തോടെ നിലനിന്ന് പോകാൻ വേണ്ട കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് അത് നിരന്തരം ചെയ്യണം. അതല്ലാതെ നമ്മളത് മൈൻഡ് ചെയ്യാതെ വിട്ടിട്ട് ബാക്കിയുള്ള കാര്യത്തിനെല്ലാം സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ഈ കാര്യം ചില വ്യക്തികളുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകും. അപ്പം നിങ്ങളത് മനസ്സിലാക്കി ആ ജീവിത പങ്കാളിയോട് കൂടി വളരെ ഹാപ്പിയായി എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുക. പക്ഷേ എല്ലാ കാര്യത്തിലും എങ്ങനെ തുറന്നു പറഞ്ഞ് എത്ര സന്തോഷത്തോടെ ജീവിച്ചു കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടായിരിക്കും പിന്നീട് മുന്നോട്ട് നീങ്ങുന്നത്. അതിലിടയ്ക്കുണ്ടാവുന്ന നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഈ വിഷയത്തെ വലിയ വിഷയത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഈ ചെറിയ വിഷയങ്ങളും ഇത് സംബന്ധിച്ചുണ്ടാവുന്നതാണ്. ഇനി അഥവാ അല്ലെങ്കിൽ പോലും സാധാരണ വീട്ടിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ കൊണ്ട് മാനസികമായി മനസ്സകന്ന് നിൽക്കുമ്പോഴായിരിക്കും മൂന്നാമതൊരു വ്യക്തി അതിലേക്ക് കടന്നു വരുന്നത്. ഈ കടന്നു വരുന്ന തുടക്കത്തിലൊന്നും നമ്മൾ അറിഞ്ഞോളണമെന്നില്ല. അത് കുറേ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടുന്നത്. ചിലപ്പോൾ അതിന് മുൻപേ നമുക്ക് പല കാര്യങ്ങൾ കൊണ്ടും സംശയങ്ങൾ തോന്നാം.
അതുപോലെ തന്നെ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളും നമ്മളിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഫോൺ എടുക്കാതിരിക്കുക, നമുക്ക് വിളിക്കാതിരിക്കുക, അല്ലെങ്കിൽ വിളിക്കുമ്പോൾ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാൻ സമയമില്ലാത്ത അവസ്ഥ, തിരക്കായി ആണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക, പല കാര്യങ്ങളും പറഞ്ഞ് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനൊക്കെ അവർ ശ്രമിക്കും. ഇതൊക്കെ തുടക്കം ഇത് തന്നെയാണ്, അതിൻ്റെ കാരണം ഇത് തന്നെയാണ്. കാരണം മറ്റൊരു വ്യക്തി അതിലേക്ക് കയറി വരുമ്പോഴാണ് നമ്മളോടുള്ള അടുപ്പം സ്വാഭാവികമായിട്ടും കുറയാൻ അധികവും ചാൻസ്. പിന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ടൊക്കെ അങ്ങനെ സംഭവിക്കും, പക്ഷെ അധികം ചാൻസും ഇതാവാനാണ് സാധ്യത. പിന്നെ മറ്റുള്ളവർ പല കാര്യങ്ങളും തെറ്റിദ്ധാരണ രീതിയിൽ നമ്മളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ അത് സംശയമുള്ള ആളുകളാണെങ്കിൽ അത് പെട്ടെന്ന് അത് അവരുടെ മനസ്സിൽ കയറി അതുമായി ബന്ധപ്പെട്ട് പിന്നെ ആ രീതിക്കായിരിക്കും നമ്മളോട് സംസാരിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയി വളരെ സന്തോഷകരമായിട്ട് നമ്മൾക്ക് മറ്റൊരു ശല്യമില്ലാതെ സുഖമായി ജീവിക്കാനും സന്തോഷത്തോടെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ അറിയാനും അതെന്ത് ചെയ്യണമെന്നറിയാനും ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. എന്നിട്ട് ആ കാര്യങ്ങൾ അറിയുക. തീർച്ചയായിട്ടും നിങ്ങളതുമായി മുന്നോട്ട് പോകുന്തോറും നിങ്ങളുടെ ജീവിതം ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.